നമസ്കാരം. ഈ നടക്കാൻ പറ്റുന്നില്ല, മുട്ട് നിവരുന്നില്ല, പിന്നെ പാദത്തിൻ്റെ ജോയിൻറ്റ്, അതായത് ആങ്കിൾ ജോയിൻറ്റ് വ്യത്യാസം, പ്രധാനമായിട്ടും മുട്ടാണ്. അപ്പോൾ കാരണം ഇതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് വരുന്നത് കാൽസ്യത്തിൻ്റെ കുറവാണ്. ഇത് ഇന്നും ഇന്നലെയും വന്നുള്ള ഒരു തേർഡ് വേൾഡ് കൺട്രി എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയും മറ്റ് രാജ്യങ്ങളും വികസ വികസിത രാജ്യം അല്ലാത്ത രാജ്യങ്ങളിലെല്ലാം ഇത് സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ ബൈ ബർത്ത് തൊട്ടാണ്. ഇപ്പോൾ ഒരു അറിവിന് വേണ്ടി ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ ഒരു അമ്മ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴത്തേക്ക് കുഞ്ഞിന് കാൽസ്യം ആവശ്യമുണ്ട്, അമ്മയ്ക്കും കാൽസ്യം ആവശ്യമുണ്ട്. അപ്പം അമ്മ വേണ്ടത്ര കാൽസ്യം കഴിച്ചില്ലെങ്കിൽ ഈ കുഞ്ഞിനും കാൽസ്യത്തിൻ്റെ കുറവുണ്ടാകും. അപ്പോൾ എന്താ ശരീരം എന്താണ് ചെയ്യുന്നത്? കാൽസ്യം ആവശ്യം വരുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലും പല്ലും എന്ന് പറയുന്നത് മുഴുക്ക കാൽസ്യം രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഈ കാൽസ്യത്തിനെ ഒരു മറ്റ് ബോഡിയുടെ ഫങ്ഷന് വേണ്ടി വലിച്ചെടുക്കും. വലിച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ പിന്നെ എല്ലുകൾ വളരെ ബലക്കുറവായിട്ടുള്ളത് മാറും. അപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് അന്നേരം ആ കുട്ടി ഒരു കുഞ്ഞു കുട്ടിയാവുമ്പോൾ തൊട്ട് തന്നെ, ജനനം തൊട്ട് തന്നെ അവർക്കുണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് ഇതിനെ പരിഹരിക്കുന്നതിന് മാർഗങ്ങൾ നമ്മളൊരു കുഞ്ഞിന് ഗർഭസ്ഥ ശിശു ആയിരിക്കുമ്പോൾ തന്നെ ആ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ട പരിചരണം കൊടുക്കണം. അത് പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഗൈനക്കോളജിസ്റ്റാണ് ഇത് അഡ്വൈസ് ചെയ്യേണ്ടത്. പക്ഷേ അവരൊന്നും കൊടുക്കാറില്ല. അവർ ചെന്ന് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കി ചെയ്യും. ഈ കാൽസ്യത്തിൻ്റെ കാര്യം അവർ നോക്കത്തില്ല. അതുകൊണ്ടാണ് ഒരു ഇന്ത്യയിൽ ഒരു നൂറാളിനെ എടുത്തു കഴിഞ്ഞാൽ നൂറ് കുട്ടികൾക്കും കാരീസ് ഓഫ് ടീത്ത്, അതായത് പുഴുപ്പല്ല് നമ്മൾ പറയും. പുഴുപ്പല്ല് യഥാർത്ഥത്തിൽ അത് ദ്രവിച്ച് പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും എവിടെയാണ് പിന്നെ ഈ എല്ലില്ലാത്ത സ്ഥലമൊന്നുമില്ല. നമ്മുടെ ഒരു പിന്നെ ഒരു ഹ്യൂമൻ ചേസ് തന്നെയാണ്. എല്ലിനാണ് ഏറ്റവും കൂടുതൽ ബലവും നമ്മൾ പ്രാധാന്യവും കൊടുക്കേണ്ടത്. പക്ഷെ നമ്മൾ എന്ത് എന്ത് വെയിറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഈ വെയിറ്റ് കൂടുതലും താങ്ങുന്നത് നമ്മുടെ ഹിപ്പ് ജോയിൻറ്റ്, അതുപോലെ നീ ജോയിൻറ്റ്, അതിൽ ഏറ്റവും വന്ന് അവസാനിക്കുന്നത് ആങ്കിൾ ജോയിൻറ്റ്, നമ്മുടെ കാലിൻ്റെ ഏറ്റവും അവസാനത്തെ ജോയിൻറ്റാണത്. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലിന് തേയ്മാനം വരുമ്പോഴത്തേക്ക് ഈ മുട്ട് ചിരട്ട എന്ന് പറയുന്ന ഒരു മൂന്ന് എല്ലും കൂടെ കൂടിയൊരു സ്ഥലമാണ്. മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എല്ലുണ്ട്. അപ്പോൾ അതിൽ മുട്ട് ചിരട്ട, അതിൽ പ്രധാനമായിട്ട് ഈ മൂവ്മെൻറ്റ്സിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന മുട്ട് ചിരട്ടയാണ്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഒരുപാട് സർജറികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സർജറി ചെയ്യുന്നത് നമുക്കറിയാം എന്തുമാത്രം സക്സസ് ആവുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം, അത് നമ്മൾ തിരക്കണം. പക്ഷേ അതിനൊക്കെ നല്ലത് ഇതിൻ്റെ ആരംഭത്തിൽ തന്നെ കാൽസ്യം, ഗ്ലൂക്കോസാമൈൻ, വൈറ്റമിൻസ്, മിനറൽസ് ഇതെല്ലാം ആദ്യമേ തന്നെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ മുട്ടുചിരട്ടയ്ക്ക് ബലം കൊടുക്കാൻ സാധിക്കും. പിന്നെ സർജറിക്ക് സർജറി എന്ന് പറയുമ്പോഴത്തേക്ക് സർജിക്കൽ കോംപ്ലിക്കേഷൻ സർജറി, അത് ഡോക്ടർ സർജന്മാരെ കുറ്റം പറയാൻ ഒക്കത്തില്ല, അതിന് സർജിക്കൽ കോംപ്ലിക്കേഷൻ ഉണ്ടാകും. പിന്നെ അനസ്തേഷ്യ, ലോക്കലായാലും ജനറൽ അനസ്തെറ്റിക് കോംപ്ലിക്കേഷൻ, ഈ കോംപ്ലിക്കേഷനെല്ലാം ഒഴിവാക്കാനായിട്ട് നമ്മൾ നേരത്തെ തന്നെ ചെറിയൊരു ജോയിൻറ്റ് പെയിൻ വന്നു കഴിഞ്ഞാൽ അവർ പ്രോപ്പറായിട്ട് ഒരു ക്വാളിഫൈഡ് ഡോക്ടർ നിങ്ങളെ കൺസൾട്ട് ചെയ്ത് അവരുടെ അഡ്വൈസ് അനുസരിച്ചിട്ട് അതിൻ്റെ സപ്ലിമെൻറ്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ പരിപൂർണമായിട്ടത് മാറ്റാൻ പറ്റും. ഈ കോംപ്ലിക്കേഷൻ സർജറിക്ക് പോകേണ്ട കാര്യമില്ല. പക്ഷേ സർജറി അത്യാവശ്യമായിട്ട് വരും എന്ന് പറഞ്ഞാൽ ഇതൊരു അഡ്വാൻസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നടക്കാൻ വയ്യാത്ത ഒരു സ്റ്റേജ് വരുമ്പോഴത്തേക്ക് സർജറി ചെയ്തെങ്കിലേ പറ്റൂ, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ തന്നെയും നമ്മുടെ ശരീരം, അതായത് ന്യൂട്രീഷൻ പരിപാലനമാണ് നമുക്ക് വേണ്ടത്. അത് പ്രത്യേകിച്ച് എല്ല്, എല്ലും പല്ലും ഒന്ന് തന്നെയാണ്. ഇപ്പോൾ പല്ലിന് രോഗമില്ലാത്ത ആരുമില്ല. കാരണം പുഴുപ്പല്ല് അല്ലെങ്കിൽ കാരീസ് ഓഫ് ടീത്ത് ദ്രവിക്കുന്നത് ആർക്കുമില്ല. അതുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപയാണ് പല്ല് മാറ്റി വെക്കുന്നതിനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനും എടുക്കുന്നത്. ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് നിങ്ങൾ നേരത്തെ നിങ്ങളുടെ കുട്ടിക്കാലം തൊട്ടേയുള്ള കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ ഞാൻ ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് പിന്നെ മോഡേൺ മെഡിസിൻ ആയിക്കഴിഞ്ഞാലും മറ്റ് ആൾട്ടർനേറ്റീവ് മെഡിസിൻ ആയിക്കഴിഞ്ഞാലും ബൈപ്പാസ് സർജറി എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോഗ്രാം എങ്ങനെ ഒഴിവാക്കാം, പ്രത്യേകിച്ച് ഒരു ഹാർട്ടിൻ്റെ ഒരു കംപ്ലീറ്റ് വെൽനെസ്, ഇതേപ്പറ്റി കൂടുതൽ അതിന് ഏറ്റവും കൂടുതൽ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. Laser is the most modern branch of modern medicine. Modern മെഡിസിൻ്റെ advance ആയിട്ടുള്ളൊരു ബ്രാഞ്ചാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഡോക്ടേഴ്സിന് അതേപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല. എന്നാലും എല്ലാവർക്കും ഇല്ല, അറിയാവുന്ന ഒരു ധാരാളം ഡോക്ടേഴ്സുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപ്പറ്റി എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതാണ്.